Hi all, this is Ruby. Welcome to Skylark Pictures Entertainment. ഇന്ന് നമ്മളുടെ കൂടെ കൂടുന്നത് കുരുവിപാപ്പ എന്ന സിനിമയുടെ ക്രൂ മെമ്പേഴ്സാണ്. ഡയറക്ടറായ ജോഷി ജോൺ ആൻഡ് മെയിൻ കഥാപാത്രമായിട്ട് അവതരിപ്പിക്കുന്നത് കുരുവിയായിട്ട് അവ അല്ലേ അവതരിപ്പിക്കുന്ന കുരുവി ആൻഡ് തൻഹ ഫാത്തിമ, തൻഹ ഫാത്തിമ ആൻഡ് രമ്യ രാജേഷ്.
ആ, കുരുവി. തൻഹ ഫാത്തിമ.
അപ്പോൾ welcome to Skylark Pictures. എന്താണ് ഈ കുരുവിപാപ്പ?
കുരുവിപ്പാപ്പ എന്ന് പറയുന്ന ഇതാണ് കുരുവിപ്പാപ്പ.
ഓക്കെ, പുള്ളിക്കാരത്തിയുടെ ഒരു ക്യാരക്ടറാണ്.
ഒരു അതെ അതെ ടൈറ്റിൽ ക്യാരക്ടറാണ് കുരുവിപ്പാപ്പ എന്ന് പറയുന്ന തൻഹ ഫാത്തിമ.
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പേരായിട്ട് കുരുവി പാപ്പ, അതെന്തുകൊണ്ട് അങ്ങനെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലൊരു പ്രത്യേകതയുണ്ട്. അത് പ്രത്യേകത എന്ന് പറയുന്നത് ഈ തൻഹേനെ വിളിക്കുന്ന വീട്ടിൽ വിളിക്കുന്ന കുരുവി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, ഞങ്ങളെല്ലാവരും വിളിക്കുന്ന കുരുവി എന്നാണ്.
ഓക്കെ,
അപ്പോൾ ഇവളൊരു പ്രോഗ്രാമിനല്ലേ ഇവിടെ തമിഴ്നാട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടുത്തെ മുഖ്യമന്ത്രി പന്നീർശെൽവമാണ് പാപ്പ കുരുവിപ്പാപ്പ എങ്ക വാങ്ങ എന്ന് പറഞ്ഞ്
തമിഴ്നാട് പോയി.
ആ ഓക്കെ,
വിളിച്ചത്. അങ്ങനെയാണ് കുരുവിപ്പാപ്പയായത്.
ഓ അങ്ങനെയാണല്ലേ.
ആ
ഇതിന്റെ സ്റ്റോറി ചെയ്തേക്കുന്നത് തന്നെ
ഉമ്മച്ചിയും ഉമ്മച്ചിയുടെ ബ്രദറുമാണ്.
അതെ, ആ ഉമ്മയും ഉമ്മയും ബ്രദറുമാണ്.
ഉമ്മയാണല്ലേ? പുള്ളിക്കാരത്തിയുടെ ഉമ്മയും ഉമ്മയും ബ്രദറുമാണ്.
ആ അതായത് ജാസ്മിൻ ജാസ് എന്ന് പറയുന്ന ആളും ബിസ്മിസ് നിലമ്പൂരും ബിസ്മിത്ത്, ഇവർ രണ്ടുപേരും കൂടിയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഉമ്മയുടെ കഥയിൽ തന്നെ ആദ്യത്തെ സ്ക്രിപ്റ്റ് അല്ലേ പുള്ളിക്കാരത്തിയുടെ?
ആ, ഫസ്റ്റ്.
അതെ അതെ, അത് ശരിക്കും
ഉമ്മയുടെ കഥയിൽ തന്നെ മകൾ അഭിനയിക്കുന്നു. അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഇങ്ങനൊരു കോംബോ.
തീർച്ചയായിട്ടും.
സ്ക്രിപ്റ്റ് റൈറ്റർ അമ്മയും മകള് മെയിൻ സെൻട്രൽ ക്യാരക്ടറായിട്ട് വരുന്നു.
അച്ഛൻ പ്രൊഡ്യൂസറും അച്ഛൻ പ്രൊഡ്യൂസറും
അച്ഛനാണോ പ്രൊഡ്യൂസർ? അത് ശരി. ആ അപ്പം മൊത്തത്തിലൊരു സിനിമ കുടുംബമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവരുടെ തന്നെ കുരുവിയുടെ തന്നെ ലൈഫാണ് നമ്മൾ സിനിമയാക്കിയിരിക്കുന്നത് ഓൾറെഡി.
ഓക്കെ,
അതായത് ഇതൊരു റിയൽ സ്റ്റോറി തന്നെയാണ് ശരിക്കും, റിയൽ സ്റ്റോറി. ആ
അതായത് തൻഹ ഫാത്തിമയുടെ ഒരു റിയൽ സ്റ്റോറി തന്നെയാണിത്.
റിയൽ സ്റ്റോറിയാണ്. ഇവരുടെ ഫാമിലി അത് അഭിമുഖീകരിച്ച കുറേ പ്രശ്നങ്ങൾ, ഇവൾക്ക് ലൈഫിൽ നേരിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, അതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ കുരുവിപ്പാപ്പ എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ്.
ആ
അത് തന്നെയാണ് ബേസിക് സ്റ്റോറി, അത് തന്നെയാണ്.
ഈ സ്റ്റോറി താങ്കളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
അത് എന്നിലേക്ക് എത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ബഷീർ ഖാനാണ് നമ്മുടെ പ്രൊഡ്യൂസറുടെ പേര്, ബഷീർ ഖാൻ ഖാലിദ് ഖാൻ, അങ്ങനെ കുറച്ച് സുഹൃത്തുക്കളോടുകൂടിയാണ് ഈ പടം ചെയ്തത്. അപ്പോൾ ഞാനൊരു വേറൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ ബഷീർക്കയെ കാണുകയും സംസാരിക്കുകയും ചെയ്ത സമയത്ത് അന്ന് എന്നോട് പറയുണ്ടായി, എൻ്റെ മോളെ വെച്ചിട്ട് ഇങ്ങനൊരു സിനിമ ചെയ്യണം, ഞങ്ങൾക്ക് ഇങ്ങനെ വലിയൊരു ആഗ്രഹമാണ്, കാരണം വെച്ചാൽ അവളുടെ ലൈഫിൽ ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ശരി നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് നിൽക്കുകയും അങ്ങനെ ഞാൻ വേറൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് മേ ബി എന്നോട് പറഞ്ഞു, എടാ ഇനി ഇപ്പോഴെങ്കിലും ഈ പടം ചെയ്തില്ലെങ്കിൽ അവൾ വലുതായി പോകും, പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല ഈ പടം.
പറ്റത്തില്ല, മെച്യൂറായി കഴിഞ്ഞാൽ ഈ ഒരു പ്രായത്തിൽ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ കഴിഞ്ഞ വർഷം അങ്ങനെ കഴിഞ്ഞ വർഷം എന്നെ ബഷീർക്കയും ബിസ്മിയും കൂടെ വിളിക്കുകയും ഞങ്ങൾ സെപ്റ്റംബർ മുതൽ അല്ലേ സെപ്റ്റംബർ മുതൽ ഞങ്ങൾ സ്ക്രിപ്റ്റിങ് സ്റ്റാർട്ട് ചെയ്യും.
ആ
പിന്നെ ലാസ്റ്റ് ഇവിടം വരെ എത്തി, ഒന്നാം തീയതി റിലീസ് വരെ എത്തി.
ഇവിടം വരെ എത്തി നിൽക്കുന്നു സിനിമ. എന്ന റിലീസും ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തോ?
മാർച്ച് ഒന്നാം തീയതിയാണ് റിലീസ്. കേരളത്തിൽ എല്ലാ മിക്ക സെൻറ്ററുകളിലും ഉണ്ട്.
കുരുവിപ്പാപ്പയില് എന്താണ് വേഷം?
ഞാൻ ഇതിനകത്ത് കിച്ചു ടെല്ലസിൻ്റെ വൈഫായിട്ട്, അതായത് വിനീതേട്ടൻ്റെ മുക്തയുടെയും ബെസ്റ്റ് ഫ്രണ്ടും വൈഫാണ് ഞങ്ങൾ.
ആ,
ഞങ്ങൾ ഇതിനകത്ത് എന്താ പറയുന്നത്, കുരുവിയുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിൽ ഞങ്ങളാണ് ഇൻവോൾവ് ആവുന്നത്.
ഓക്കെ.
അപ്പം ഞങ്ങൾക്കും എന്താ പറയുന്നത്, കുരുവിയുടെ ആ ടാലൻറ്റ് ഇങ്ങനെ എല്ലാവരെയും അറിയിക്കാനും അതിൻ്റെ ആ ഒരു മൊത്തം എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ആ കഥയിൽ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് മൊത്തത്തിൽ.
തുടക്കം മുതൽ അവസാനം വരെയും ഉണ്ട്.
ആ തുടക്കം വരെ സത്യത്തിൽ ഇൻ്റർവെൽ കഴിഞ്ഞാണ് കൂടുതലും ഞങ്ങൾ വരുന്നത്. പക്ഷേ തുടക്കത്തിൽ ഞങ്ങളെ കാണിക്കുന്നുണ്ട് ആ ഒരു ഇമ്പോർട്ടൻസ്.
ഓക്കെ. അപ്പം ഈ ഇത് എത്രാമത്തെ സിനിമയാണ് താങ്കൾ?
എൻ്റെ ഒരു ആറാമത്തെ ഫിലിമാണത്. ഞാൻ കുറച്ച് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പം പക്ഷേ കുരുവിപ്പാപ്പ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്പെഷ്യൽ തന്നെയാണ്. കാരണം
അപ്പം റിലീസിലേക്ക് വരുന്നത് ആദ്യത്തെ സിനിമ ഇതാണോ അതോ
അതെ, ഇറങ്ങിയിട്ടുണ്ട് വേറെ, പക്ഷേ തിയേറ്റർ ഫിലിം ഞങ്ങൾക്ക് കുരുവിപ്പാപ്പ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതൊരു ഒറിജിനലാണല്ല, കുട്ടി ഒറിജിനൽ, അത് ചെയ്യുന്ന ആളും അത് ആ കഥാപാത്രവും എല്ലാം.
ആണല്ലേ?
അതെ അതെ അതെ, കുരുവിയുടെ ജീവിതകഥ കുരുവി തന്നെ ഞങ്ങളിലേക്ക് എത്തിക്കുമല്ലേ, ജനങ്ങളിലേക്ക്.
യഥാർത്ഥമായിട്ടുള്ളൊരു കഥ.
അത് സാറ് കറക്റ്റായിട്ട് വിഷ്വലൈസ് ചെയ്ത് എല്ലാം ഒറിജിനലായിട്ട് തന്നെ അതിൻ്റെ ക്ലാരിറ്റി കൂട്ടി, അപ്പം ജനങ്ങൾക്കത് നല്ലൊരു എന്താ പറയുന്നത് ഒരു അതെ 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 മോട്ടിവേഷൻ മാത്രമല്ല, കുട്ടികൾ ഇപ്പം മിക്കവാറും ആ എന്ന് വെച്ചാൽ പേരൻസും കുട്ടികളും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനുള്ള ഇമ്പോർട്ടൻസ്, അച്ഛനും അമ്മയും കുട്ടികളുമായിട്ടുള്ള ആ ഒരു കോൺവെർസേഷൻ്റെ ആ ഒരു സംഭവങ്ങൾ വരുന്നത് ഇമ്പോർട്ടൻസ്, കുട്ടികളുടെ കഴിവിനെ മോട്ടിവേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, അവരുടെ ബോഡി ഷെയ്മിങ്ങിനാണ് പ്രധാനം ഇതിനകത്ത് പറയുന്നത്.
മോട്ടിവേഷൻ ആകുമെന്നാണോ പറയുന്നത്? അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കൂടുതൽ ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ,
പക്ഷേ ആ ബോഡി ഷെയ്മിങ്ങിനെ അവർ ആ പേരൻസ് അതിനെ ഇത് പ്രോ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ആ കുട്ടിയെ വലുത് ആ ജനങ്ങൾ അത് നമുക്ക് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാകത്തു.
കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ കാണാൻ എന്തായാലും മാർച്ച് ഒന്നാം തീയതി തൊട്ട് കാണാമല്ലോ.
അതെ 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 അതെ.
ഈ ഒരു സിനിമ, അതായത് കുരുവിപ്പാപ്പ എന്ന് പറഞ്ഞൊരു സിനിമ, സാധാരണഗതിയിൽ അച്ഛൻ അമ്മമാരൊക്കെ സ്വന്തം മകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ മക്കളുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ ഇൻസിഡൻസ് ഉണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തുറന്ന് പറയുന്നുണ്ടെങ്കിലും വളരെ റെയറാണ് അല്ലേ? അപ്പൊ ഇങ്ങനൊരു കഥ വരുമ്പോൾ അത് എത്രത്തോളം പിന്നെ ഒരു കോൺട്രവേഴ്സി എന്തെങ്കിലും ആകുമെന്നുള്ള ഒരു ഭയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും. ഏയ് അങ്ങനെയില്ല, അങ്ങനെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ അവളുടെ ലൈഫിൽ എന്താണോ നടന്നിട്ടുള്ളത്, അവൾ ഇപ്പോൾ ബോഡി ഷേമിങ് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഓപ്പണായിട്ടും നിറത്തിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്. കുരുവി അവളുടെ ലൈഫിൽ ആ ഡിസ്ക്രിമിനേഷനാണ്.
കളർ ഡിസ്ക്രിമിനേഷനാ?
അപ്പം കുരുവി അവൾ ഉണ്ടായപ്പം മുതൽ അവളുടെ ലൈഫിലുണ്ടായിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
അത് റിയൽ ലൈഫിൽ നടന്നിരിക്കുന്നത്. അവളുമാതിരി അവൾ അവളുടെ അതായത് നമ്മളെ ബോഡി ഷേമിങ്ങിൽ ഒരാൾ ചെയ്യുമ്പോൾ ഒരു കുട്ടിയുടെ മനസ്സ് എന്തുമാത്രം വേദനിക്കുന്നു, അവർ ഏത് തരത്തിൽ ചിലപ്പോൾ തമാശയ്ക്കായിരിക്കും പറയുന്നത്, ഒരു രസത്തിനായിരിക്കും തമാശയ്ക്കായിരിക്കും പറയുന്നത്, എടി നീ ആ വെയിലത്തുനിന്ന് മാറി നിൽക്ക്, നീ ഇതാ കറുത്ത് പോകും എന്ന് പറയുന്നത് അവരത് നന്മയുടെ ഭാഗമായിട്ടായിരിക്കും പറയുന്നതെങ്കിലും പക്ഷേ കുട്ടി അത് ഉൾക്കൊള്ളുന്നത് എങ്ങനെയാണ്, അവരത് തിരിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ആ
തീർച്ചയായിട്ടും കുഞ്ഞു കുട്ടികളുടെ പല അതെ അതെ കാറ്റഗറി അനുസരിച്ച് ഓരോ ഏജ് അനുസരിച്ച് അവരുടെ ചിന്താഗതിയും മാറിക്കൊണ്ടിരിക്കുമല്ലോ.
മാറും മാറും. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് അവൾക്ക് ലൈഫിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പം അത് ഭയങ്കരമായിട്ട് അവളെ ബാധിച്ചൊരു സമയത്തേക്ക് ഇങ്ങനെ ഡൗണിലേക്ക് ഇങ്ങനെ പോയ സമയത്ത് അവളുടെ അച്ഛനും അമ്മയും കൂടി ചേർത്ത് പിടിച്ച് അവളെ ഉയർത്തിക്കൊണ്ട് വന്നെന്നുള്ളതാണ്. അത് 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 മാതാപിതാക്കൾ കുട്ടികളെ മനസ്സിലാക്കി അതെങ്ങനെ അവർ ഓവർകം ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു മെസ്സേജും അതേപോലെ തന്നെ ആ കുട്ടി എങ്ങനെ ഇതെല്ലാം തരണം ചെയ്ത് സക്സസ്സിലേക്ക് എത്തുന്നു എന്നുള്ളതും അത് അതാണ് നമ്മൾ കുരുവിപ്പാപ്പയിലൂടെ പറയുന്നത് തന്നെ.
അത് ഉദാഹരണമാണ് കുരുവിപാപ്പ. ഇതൊക്കെ ഇപ്പം ഈ ഒരു ക- ആ, കാര്യങ്ങളെല്ലാം പറഞ്ഞു, കളർ ഡിസ്ക്രിമിനേഷനും കാര്യങ്ങളൊക്കെ. അപ്പം മുകളിലേക്ക് എത്തുകയാണെങ്കിൽ ഇപ്പം തൻഹ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്ത ആ ഒരു കാര്യങ്ങൾ, ഓ- ആ ആ ഓരോ എലിമെൻസും ഈ മൂവിയിലുണ്ടല്ലോ.
ഉം.
ഇപ്പം റിയാലിറ്റിയിൽ ഇത് അനുഭവിച്ച സമയത്ത് എന്തായിരുന്നു മനസ്സിൽ, എത്രത്തോളം വിഷമം? അച്ഛനും അമ്മയടുത്തും പോയി ഓപ്പണായിട്ട് പറയുമായിരുന്നു അതോ ഒളിച്ചു വെച്ച് അങ്ങനായിരുന്നു?
ഓ, ഇല്ല, എനിക്ക് ഞാൻ പുറത്തിറങ്ങുമ്പോൾ, ഇപ്പോൾ ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇതാ കേൾക്കുന്നത്. റിലേറ്റീവ്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ സ്നേഹത്തോടെ പറയുമായിരിക്കും, എന്തെങ്കിലും വെളുക്കാൻ എന്തെങ്കിലും തേച്ചൂടെ, പിന്നെ പുറത്തിറങ്ങുമ്പോൾ വെയിലത്ത് നിൽക്കണ്ട കറുത്തു പോവും, ഉള്ളിലോട്ട് കയറ്.
ഉം.
സ്നേഹത്തോടെ പറയുന്നവരുണ്ട്, അല്ലാണ്ട് കളിയാക്കി പറയുന്നവർ വേറെ ഉണ്ട്. എന്നെ കരുവി എന്നൊക്കെയാണ് വിളിക്കാറ്.
കരുവി,
കരുവി, കുരുവി എന്നാണല്ലോ വീട്ടിൽ വിളിക്കല്, അത് മാറ്റിയിട്ട് കരുവി എന്ന് വിളി കളിയാക്കി വിളിക്കുന്നവരും ഉണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ആ അത് തന്നെ.
കറുത്തത് എന്നുള്ളത് കൊണ്ട് കരുവി എന്ന് ചേർത്ത് വിളിക്കുന്നതായിരിക്കും.
ആ അപ്പോൾ പണ്ട് എനിക്കിത് സഹിക്കാൻ പറ്റില്ലായിരുന്നു.
ഉം.
എന്ത് കേട്ട് കഴിഞ്ഞാലും എനിക്ക് അപ്പോൾ ഹേർട്ടായിട്ട് ഞാൻ ഉമ്മച്ചീൻ്റെ അടുത്ത് പോയി കെട്ടിപ്പിടിച്ച് കരയാൻ മാത്രമേ എനിക്ക് സമയം ഉണ്ടായിട്ടുള്ളൂ.
ഉം.
ഉമ്മച്ചിക്ക് അത് കേൾക്കാൻ മാത്രമേ സമയം ഉണ്ടായിട്ടുള്ളൂ. ഉമ്മച്ചി അപ്പോൾ റിയാ എന്ത് കേട്ടാലും അപ്പോൾ റിയാക്ട് ചെയ്യും. പക്ഷെ എനിക്ക് ഞാനപ്പോൾ കരയാ ചെയ്യുക. പിന്നെ എൻ്റെ പാരൻസ് എന്നെ മോട്ടിവേറ്റ് ചെയ്തെടുത്തു, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ.
ഉം.
എനിക്ക് ഡാൻസർ ആവണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ അതിന് പോലും എനിക്ക് ഈ ഈ കാരണം കൊണ്ട് എൻ്റെ കഴിവിനെ പോലും എനിക്ക് മാറ്റി നിർത്തേണ്ടി വന്നു.
നിഷേധിക്കപ്പെട്ടു. ഓ,
അപ്പോൾ ഉമ്മച്ചി ഉപ്പച്ചിയും പറഞ്ഞു, അങ്ങനെയൊന്നല്ല കാര്യങ്ങൾ, കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, നീ മൈൻഡാക്കാൻ നിൽക്കണ്ട, അവരെ വായടപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല, പക്ഷെ നീ നിന്റെ കഴിവിനെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ ഞാൻ പോയതുകൊണ്ടാണ് ഇപ്പം എനിക്ക് ക്യാമറേൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയത്.
ആള് പറ
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ അവളെ ഇവള് പോകാൻ നിൽക്കുമ്പോഴത്തേക്കും അവളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവളെ മനസ്സിലാക്കിക്കൊണ്ട് അവളെ താഴേക്ക് പോവാതെ തന്നെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോയി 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 അവർ അത്രയ്ക്കും ഇവള് വിഷമിക്കുന്നതിൻ്റെ ഇരട്ടി ചിലപ്പോൾ അവരും വിഷമിച്ചിട്ടുണ്ടാകും ഇവളുടെ വിഷമം കാണുമ്പോഴത്തേക്കും.
ഉം. ഓ,
അപ്പോൾ അതിൽ നിന്ന് എൻ്റെ മോൾക്കൊരു സക്സസ് ഉണ്ടാവണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരും അതിൻ്റെ അകത്ത് എഫേർട്ട് എടുത്ത് ഇങ്ങനെ ഈ നിമിഷം വരെ ഇങ്ങനെ വരെ ഈ ഒരു ലെവൽ കൊണ്ടെത്തിച്ചതും.
അപ്പം കുരുവിപാപ്പ ഈ പറയുന്ന പോലെ ഒരു പേരൻസും കുട്ടികളും കണ്ടിരിക്കേണ്ട ഒരു സിനിമ അത് മാത്രമാണോ അതോ അതിൽ വേറെ എന്തെങ്കിലും എലിമെന്റ്സ് വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എലിമെൻറ്റ്സുണ്ട്. അപ്പോൾ ഇത് പക്ക നമ്മളിപ്പോൾ യഥാർത്ഥ ജീവിതമാണ് എടുക്കുന്നതെങ്കിലും നമ്മൾ അതിൻ്റെ അകത്ത് പക്ക ഒരു കൊമേഴ്ഷ്യലായിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അല്ല, ഒരു നമ്മളൊരു യഥാർത്ഥ ജീവിതം കാണുമ്പോഴത്തേക്കും അത് ചിലപ്പം ഒരു മരവിപ്പോ അല്ലെങ്കിൽ നമുക്ക് ഒരു ചടച്ച മനോഭാവമൊക്കെ ആയിട്ടായിരിക്കും എല്ലാവരും കാണുന്നതും ഇതുമെല്ലാം. ഇത് ഞാൻ പറഞ്ഞ ഈ സിനിമ ഒരു രണ്ട് ടൈപ്പിൽ വേണമെങ്കിൽ ഈ സിനിമ എടുക്കാം. ഒന്നൊരു അവാർഡ് പടമായിട്ട് വേണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ ഫുള്ള് കൊമേഴ്ഷ്യലായിട്ട് എടുക്കാം.
ഓക്കെ
പക്ഷേ ഒരു കൊമേഴ്ഷ്യലായിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ഒരു പ്രേക്ഷകന് വന്ന് കാണുമ്പോൾ ഒരു ജീവിതകഥയാണെങ്കിലും അതൊരു സിനിമയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള എല്ലാ ചേരുവകളും വേണം. ഇമോഷൻസ് വേണം, കോമഡി വേണം, നല്ല പാട്ട് വേണം, നല്ല ഫൈറ്റ് വേണം, നല്ല ഉഗ്രൻ ഹെയർ ടച്ചുള്ള ക്ലൈമാക്സ് വേണം.
അതെ
ഏഹ് അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്തിട്ടുള്ള അത്രയ്ക്കും നല്ല പാക്കഡായിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ ഈ സ്ക്രിപ്റ്റ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ആദ്യമേ തന്നെ ഞങ്ങൾ ഞങ്ങൾക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, നമ്മൾ പറയുന്ന കാര്യം എന്താണോ അത് കറക്റ്റായിട്ട് ഉണ്ടായിരിക്കുകയും ചെയ്യണം, എന്നാൽ പ്രേക്ഷകർക്ക് ഒരിക്കലും ബോറടിക്കാനും പാടില്ല.
അതെ.
അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ഈ സ്ക്രിപ്റ്റിങ് നടന്നിട്ടുള്ളതും. അതിനനുസരിച്ച് ഞങ്ങൾ സ്ക്രിപ്റ്റ് എത്ര പ്രാവശ്യം പൊളിച്ചെഴുതി ഇങ്ങനെയെല്ലാം മാറ്റുമെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊരു ഗൈഡൻസും തന്നെ നമ്മൾ പല രീതിയിലും പലരുമായിട്ട് സംസാരിച്ച് അതിലേറ്റവും വലിയ ഗൈഡൻസാണ് നമ്മുടെ ഈ പ്രൊജക്ട് പ്രൊജക്ട് ഡിസൈനർ ലിജു നല്ലേരി മുഖേന നമ്മൾ നമ്മുടെ വലിയൊരു ഗൈഡൻസായിട്ട് വന്നത് ലാൽജു സാറാണ്. അപ്പോൾ സാറിൻ്റെ വലിയൊരു ഗൈഡൻസ് നമുക്കുണ്ട്.
ലാൽജു സാർ ഇതിനകത്തൊരു വേഷവും ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇതിനകത്ത് നല്ലൊരു വേഷം, നല്ലൊരു നല്ല ഉഗ്രനൊരു വേഷം ചെയ്തിട്ടുണ്ട്.
എൻ്റെ ഒരു ഡോക്ടറായിട്ട്
ഡോക്ടറായിട്ട്, ഇവളെ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു ഡോക്ടറായിട്ടാണ്. ഒരു വലിയൊരു ഇൻസിഡൻറ്റ് നടക്കുന്നുണ്ട് ഈ സിനിമ ഇതിൻ്റെ അകത്ത്.
ചെയ്തേക്കുന്നത്.
അതിൻ്റെ അകത്തൊരു ഡോക്ടറായിട്ടാണ് നല്ല രസമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗൈഡൻസ് കൊണ്ടാണ് നമ്മൾ ഈ പ്രോജക്റ്റ് നല്ല കൊമേഴ്ഷ്യലൈസ് ആയിട്ടും അതുപോലെ തന്നെ നമ്മളേക്ക് നല്ല നല്ല ടെക്നീഷ്യന്മാർ വന്നതുമൊക്കെ. കാരണം വെച്ചാൽ ഇപ്പം നമ്മുടെ ക്യാമറമാൻ എന്ന് പറഞ്ഞ വിഭുവൻ സാറ്, പുള്ളിക്കാരൻ അറിയാമല്ലോ, എത്രയോ നല്ല പടങ്ങൾ ചെയ്തിരിക്കുന്ന ലെജൻഡായിട്ടുള്ള ആളാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ.
അദ്ദേഹം പോലും ലാൽജു സാറ് പറഞ്ഞു, ലാൽജു സാറിൻ്റെ ഫസ്റ്റ് ഫിലിം അദ്ദേഹമാണ് ചെയ്തത്. അപ്പോൾ എന്നോട് ജോഷി നിൻ്റെ ഫസ്റ്റ് ഫിലിം അദ്ദേഹമാണ് ചെയ്യട്ടെ, ഇപ്പോൾ എന്തായാലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് പുള്ളിക്കാരനെ ക്യാമറമാനായിട്ട് കൊണ്ടുവച്ചത്. പക്ഷെ അതൊക്കെ വലിയ ഭാഗ്യമായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു നൂറ്റിപ്പത്താമത്തെ പടമാണ് അദ്ദേഹത്തിൻ്റെ ഈ കുരുവിപാപ്പ എന്ന് പറയുന്നത്.
ആ, മീൻസ് ലാൽജു അല്ല, മറ്റേ കെ- നമ്മുടെ ഡി ഒ പിയുടെ.
ഏയ് വിപിൻ സാറിൻ്റെ നൂറ്റിപ്പത്താമത്തെ പടം. ആ സമയത്ത് അദ്ദേഹത്തിന് ഹെൽത്തി കുറേ പ്രശ്നങ്ങളും ഇഷ്യൂസും ഉണ്ട്, പ്രായത്തിൻ്റെയൊക്കെ.
ഓ ഓ
പക്ഷേ സിനിമയുടെ സെറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെക്കാളൊക്കെ മുന്നേ പുള്ളിക്കാരൻ അവിടെ വന്നേക്ക് ഓടിച്ചാടി നടക്കും.
അയ്യോ,
മുപ്പത്തഞ്ച് ദിവസം പ്ലാൻ ചെയ്ത സിനിമ ഇരുപത്തി ഒമ്പത് ദിവസം കൊണ്ട് തീർന്നു.
പങ്ക്ച്വാലിറ്റി. ആ ശരി,
ഭയങ്കര ഇതായിട്ട് പുള്ളിക്കാരൻ തന്നെയല്ലേ, ഇത്രയും ആർട്ടിസ്റ്റുകൾ വരുമ്പോഴത്തേക്കും അത്ര ലെജൻഡായിട്ട് ഒരാളോട് വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
വലിയ ഭാഗ്യമാണ്. ഇതിപ്പം താങ്കളുടെ ഒരു ഡെബ്യൂട്ട് മൂവി എന്ന് പറയാം അല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ രണ്ട് മൂവി ചെയ്തെങ്കിലും അത് റിലീസിലേക്ക് വന്നിട്ടില്ല.
ചെയ്തിട്ടുണ്ട്. റിലീസിലേക്കും അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഓൾറെഡി ഞാൻ വൺ സെക്കൻഡ് പ്ലീസ് ഒരു പടം ചെയ്തു.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ചെറിയൊരു റീഷൂട്ട് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ നിൽക്കുന്നു. അത് ഏകദേശം ഫസ്റ്റ് പ്രിൻ്റ് ആയതാണ്. അപ്പോഴത്തേക്കാണ് പിന്നീട് ഒരു പാട്ട് മാറ്റി ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ റീ ഇത് വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ടെന്നിന്ന് പറഞ്ഞൊരു പടം ചെയ്തു. അപ്പോൾ അതിൻ്റെ ഫൈനൽ വർക്ക് ട്രിവാൻഡ്രം നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്സിങ്ങിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മെയ്യിൽ റിലീസാണ്.
റിലീസാണ്.
ആ അത് കഴിഞ്ഞിട്ട് ആണ് ഇത് വന്നത്. ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്ത്, കാരണം വെച്ചാൽ എന്നോട് ആദ്യം തന്നെ പറഞ്ഞത് കൊച്ചു വലുതായി പോകും, കൊച്ചു വലുതായി പോകും, നമുക്ക് പെട്ടെന്ന് തന്നെ സിനിമ ഇറക്കണം, പെട്ടെന്ന് തന്നെ ചെയ്യണമെന്നും പറഞ്ഞ് അങ്ങനെ വളരെ ഫാസ്റ്റായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ ഇതിനെ അപ്രോച്ച് ചെയ്തതും.
അപ്പൊ ഒരു ഡെബ്യൂട്ട് മൂവി റിലീസ് വരുന്നത് ഈ കുരുവിപ്പാപ്പയാണ്.
ശരിക്കും സത്യമായിട്ടും റിലീസ് വരുന്ന ഈ മൂവിയാണ് കുരുവിപ്പാപ്പയാണ്.
ഇതിന്റെ കാസ്റ്റിംഗിലേക്ക് പോവുകയാണെങ്കിൽ ഒരു നല്ല താരനിര തന്നെയാണ് ഉള്ളത്.
തീർച്ചയായിട്ടും നമ്മളിതിൻ്റെ അകത്ത് കുരുവിയുടെ അച്ഛനും അമ്മയായിട്ട് അഭിനയിച്ചത് വിനീതേട്ടൻ, നമ്മുടെ സ്വർഗത്തിലൊക്കെ ഉള്ള നമ്മുടെ വിനീതേട്ടൻ, അനുരാഗ സിംഹം എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ് പേരൊക്കെ.
വിനീത് സാറുണ്ട്. ആ, ആണോ?
അദ്ദേഹം പക്ഷേ അങ്ങനത്തെ ഒരു ക്യാരക്ടറല്ല അദ്ദേഹം ഇതുവരെ ചെയ്തു വന്നിരിക്കുന്ന ഒരു ക്യാരക്ടറേ അല്ല ഈ സിനിമയിൽ.
ആ, ശരി.
അദ്ദേഹം സാധാരണ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പ്രേമിച്ച് നടക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ പോകുക എന്നുള്ള ഇത്.
ആ, ഒരു ഒരു അങ്ങനെയാണ്.
പക്ഷേ ഒരു പക്ക ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു അച്ഛൻ, ഭയങ്കരമായിട്ട് നാലാ സ്ഥലത്തുനിന്നും ഭയങ്കരമായിട്ട് പ്രഷർ കിട്ടിയിട്ട് അങ്ങനെ നിൽക്കുന്ന, സിഗരറ്റൊക്കെ വലിച്ചിട്ട് രണ്ട് ബീറൊക്കെ അടിച്ചിട്ട് നിൽക്കുന്ന അങ്ങനത്തെ മൂഡിലുള്ള ഒരു വ്യത്യസ്തമായ ഒരു അച്ഛനെയാണ് നമ്മൾ ഞാൻ ഇതിൻ്റെ അത് വിനീതേട്ടൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ആ, അച്ഛനായിട്ടാണ്.
അത് ഭയങ്കര ബോൾഡായിട്ടുള്ള ഇത്, ഭയങ്കര ഭയങ്കര സാമ്പത്തിക പ്രശ്നം വന്നാലും മകൾക്ക് വേണ്ടി നിൽക്കുന്ന അങ്ങനെ ഒരു അച്ഛനെയാണ്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് വിനീതേട്ടൻ.
ഉം.
പിന്നെ ഇതുവരെ മേ ബി ഒരു പടവും അങ്ങനെ ചെയ്തിട്ടില്ല. ഏഹ് അതേപോലെ തന്നെ മുക്ത ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരു അമ്മയുടെ ക്യാരക്ടർ, അതായത് മോൾക്ക് വേണ്ടിയിട്ട് എന്തിനും ആർക്ക് വേണ്ടി തല്ലാൻ വരെ പോകുന്ന രീതിയിലുള്ള ഒരു അമ്മ, അങ്ങനത്തെ ഒരമ്മ.
മുക്ത.
എന്നാൽ മോള് ഒരിക്കലും കൈവിട്ട് കളയരുത് എന്നുള്ള രീതിയിലുള്ളൊരു അമ്മ. ആ കറക്റ്റ്, അതായത് ജാസിയുടെ കറക്റ്റ് ഡിറ്റോ ആണ്. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ജാസിയൊക്കെ അവിടെ നിന്നിട്ട് മുക്ത ഒരു സാധനം ചെയ്യുമ്പോഴത്തേക്ക് നോക്കിയിട്ട് ഒഴിച്ച് മുക്ത ചോദിക്കും, ഇത് മതിയോ ഇത് മതിയോ എന്നിട്ട് പറയും അത്രയും മതി.
ആ. ഓക്കെ.
കാരണം വെച്ചാൽ അത്രയ്ക്ക് നന്നായിട്ട് കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവർ അഭിനയിക്കാൻ വരുമ്പോഴത്തേക്കും നമ്മൾ ഷോട്ട് പ്ലാൻ ചെയ്യുമ്പോഴും നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴും ഒക്കെ ക്യാരക്ടർ കറക്റ്റായിട്ട് തന്നെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്തൊരു തലശ്ശേരി സ്ലാങ് തന്നെ വിനീതേട്ടൻ പിടിച്ചിട്ടുണ്ട്.
ഓ.
അതായത് മുക്ത മലപ്പുറം സ്ലാങ്ങും വിനീതേട്ടൻ തലശ്ശേരി സ്ലാങ്ങും കുരുവി ഇത് രണ്ടിലും പെടാത്തൊരു സ്ലാങ്ങും, അങ്ങനെ ഒരു ആ മിക്സ് അങ്ങനെ അങ്ങനെ ഒരു രീതിയിലൊക്കെയാണ് നമ്മൾ ഈ സിനിമ വർക്കൗട്ട് ചെയ്തത്.
ഓക്കെ. രണ്ടും കൂടെ വരുമ്പോ ഒരു മിക്സ് വരുമല്ലോ.
ഫുള്ള് നിലമ്പൂരായിരുന്നു ഷൂട്ട്. നിലമ്പൂർ ബേസിലാണ് നമ്മൾ കഥ പറയുന്നത്, നിലമ്പൂർ എറണാകുളം വെച്ചിട്ടുള്ള.
ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ കോട്ടേഴ്സുകൾ ഇഷ്ടംപോലെയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൈലാഷ് ഇവരുടെ ബ്രദറുടെ ഏതാ വിസ്മിത്തിൻ്റെ റിയൽ ക്യാരക്ടർ ചെയ്ത് കൈലാഷാണ്.
ആ, കൈലാസ് സാറുണ്ട്,
വളരെ വൃത്തി വൃത്തിയായിട്ട് നല്ല രസമായിട്ടും.
പിന്നെ കിച്ചു ഉണ്ട്.
പിന്നെ കിച്ചു കിച്ചു നല്ല രീതിയിലുള്ള ജോൺ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ.
ഉണ്ട്. ഉം ഉം.
അതേപോലെ നമ്മുടെ ചൈന ജയൻ എന്നും പറഞ്ഞിട്ട് ഒരു ക്യാരക്ടർ നമ്മുടെ സന്തോഷ് കീഴാറ്റൂർ ചെയ്തിട്ടുണ്ട്.
ആ, സന്തോഷ് കീഴാറ്റൂർ സാറും ഉണ്ടല്ലോ.
സന്തോഷ് ചേട്ടൻ വൃത്തിയായിട്ട് രണ്ട് ഹുഡായ്പ് ടീമുകൾ.
അതുപോലെ തന്നെ ഈ കുരുവിപ്പാപ്പയിലെ ഒരു കാസ്റ്റ് എന്ന് പറയുന്നത് കൊല്ലം സുധിച്ചേട്ടൻ ഇല്ലേ?
സുധിയുടെ സുധിയുടെ ലാസ്റ്റ് പടമാണ് ഈ സിനിമ.
ഓ,
അതായത് സുധി അഭിനയിച്ച് കഴിഞ്ഞിട്ട് അത് നമ്മൾ ഡബിന് ഡബിന് മുന്നേയൊക്കെ സുധി ആക്സിഡൻറ്റിൽ പോയി.
പോയി.
നമുക്ക് ഭയങ്കര ഒരു ഭയങ്കര ഇതായിരുന്നു. കാരണം വെച്ചാൽ സുധിയുടെ മരണം നമുക്ക്, എനിക്ക് പേഴ്സണലി ഞാനും സുധിയും ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു.
ഉം.
ഞങ്ങൾ എൻ്റെ വീടിൻ്റെ ഒരു നാല് കിലോമീറ്റർ അപ്പുറത്താണ് സുധിയുടെ വൈഫിൻ്റെ വീട്.
ഓക്കെ.
സുധി അവിടെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ സുധിയായിട്ട് നല്ലൊരു ബന്ധം, വർഷങ്ങളായിട്ടുള്ള ബന്ധമായിരുന്നു. അത് കഴിഞ്ഞ് സുധി എന്നോട് ചാൻസ് ചോദിക്കാറുണ്ടായിരുന്നു.
ഓ.
പക്ഷേ എന്നൊരു പടത്തിൽ എനിക്ക് അഭിനയിക്കണമെന്ന് പറഞ്ഞതിന് മുന്നേ ചെയ്ത പടത്തിൽ വേഷം കൊടുക്കാൻ ഞാൻ എന്നോട് വഴക്ക് പിടിച്ച് അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ക്യാ ഇത് നമ്മുടെ ഒരു കാസ്റ്റിംഗ്, നമ്മുടെ ടീം, നമ്മൾ റൈറ്റേഴ്സും പ്രൊഡ്യൂസേഴ്സും എല്ലാം ഇരുന്നിട്ടാണ് നമ്മൾ കാസ്റ്റിംഗ് വന്ന സമയത്ത് നമുക്ക് മുനീർ എന്ന് പറഞ്ഞ ക്യാരക്ടർ നമുക്ക് സുധീനെ ഏൽപ്പിക്കാം അല്ലേ, അത് നമ്മൾ സംസാരിച്ചതല്ല, മുനീറിനെ ഏൽപ്പിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ക്യാരക്ടറായിരുന്നു.
ഉം.
ആ ക്യാരക്ടർ ഇങ്ങനെ നമ്മൾ നാല് ദിവസം എന്ന് പറഞ്ഞ് വന്നിട്ട് നമ്മൾ പിന്നെ അത് എറണാകുളം ബേസ് ചെയ്തിട്ട് വേറൊരു ക്യാരക്ടറായിരുന്നു.
ഉം.
ആ ക്യാരക്ടർ സുധിയും കൂടി ആഡ് ചെയ്തിട്ട് ഇത് മുഴുനീള ക്യാരക്ടറാക്കി, ഒരു ത്രൂ ഔട്ട് ക്യാരക്ടറായി.
ആണല്ലേ? അപ്പൊ സുധിച്ചേട്ടൻ മൊത്തവും അത് ആ,
സിനിമ തുടങ്ങുന്നത് മുതൽ ക്ലൈമാക്സ് വരെയുണ്ട്, ത്രൂ ഔട്ട് ക്യാരക്ടറായി.
ഉണ്ട് അല്ലേ?
അതായത് മൂന്ന് സോങ്ങിൻ്റെ അകത്തും ഫൈറ്റിൻ്റെ അകത്തും ഒക്കെ എല്ലാം ഉണ്ട്. സുധി ഒന്നും ഒരിക്കലും ഒരു സിനിമയിലും ഇതുപോലെ ഒരു ക്യാരക്ടർ സുധി ചെയ്തിട്ടില്ല. സ്വന്തമായിട്ട് കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്.
കാണാനില്ലാതായി പോയല്ലോ.
കാരണം സ്വന്തമായിട്ട് ഈ മൂത്തുമ്മാൻ്റെ കോഴി എന്ന് പറഞ്ഞ പാട്ട് അല്ലേ, അതായത് ലിപ്പ് കൊടുത്ത് പാടി അഭിനയിച്ചു എന്നുള്ളതാണ്.
പാട്ട്.
ഓ, അത് ശരി.
കുട്ടിപ്പാട്ട് ഇപ്പോൾ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ആ പാട്ട് എല്ലാ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ആഴ്ച ലോഞ്ചിങ് ആയിരുന്നു അതിൻ്റെ. അപ്പോൾ ആ പാട്ട് ഭയങ്കരമായിട്ട് പോയിട്ടുണ്ട് സുധിക്ക്.
ഉം.
അപ്പം ഇപ്പം കാണുമ്പോഴത്തേക്കും സുധിയുടെ വീട്ടുകാരൊക്കെ കാണുമ്പോഴത്തേക്കൊക്കെ ഒരു കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ലോഞ്ചിങ്ങിന് വൈഫ് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര വിഷമത്തിലൊക്കെ പോയത്, നമുക്കും വിഷമമുണ്ട്.
ഉം.
പിന്നെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ ഡബ്ബിങ് ചെയ്യുന്ന ഒരു പോർഷനായിരുന്നു.
ആ,
അത് പിന്നെ ഒരു രമേശ് പാലാഴി എന്ന് പറഞ്ഞ കൈലാഷ് എനിക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അദ്ദേഹം വന്നിട്ട് സുധി തന്നെ ചെയ്തതെന്നേ പറയുള്ളൂ, അത്രയ്ക്കും വൃത്തിയായിട്ട് ഗംഭീരമായിട്ട് ചെയ്തു എന്നുള്ളതാണ്.
അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ.
കുരുവിപ്പാപ്പയില് അമ്മ, അതായത് മുക്ത, അതിൽ എനിക്ക് റീലിലും റിയലിലും ഉള്ള അമ്മയെ സാമ്യത എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് ഒ- ഒരേ കണക്ക് ഫീൽ ചെയ്തോ, അതെന്തെങ്കിലും വ്യത്യസ്തം? ഏത് അമ്മയാണ് ബെറ്റർ എന്ന് തോന്നിയേ?
ഒരേ കണക്ക് ഫീൽ ചെയ്ത് ഉമ്മച്ചി എങ്ങനെ ഉണ്ടായ ഓരോ സീൻ ഉണ്ടാവുമല്ലോ, അതിൽ ഉമ്മച്ചി എങ്ങനെയാണോ റിയാക്ട് ചെയ്തത് അതേപോലെ തന്നെ മുക്ത ചേച്ചി കറക്റ്റ് റിയാക്ട് ചെയ്തു.
ഉം. ഉം.
പിന്നെ ഞാൻ അഭിനയിക്കുമ്പോൾ തന്നെ എൻ്റെ കൂടെ നിൽക്കുമ്പോൾ വിനീതേട്ടനായാലും മുക്ത ചേച്ചി ആയാലും കറക്റ്റ് എനിക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി. കാരണം ഇവർ നല്ല കംഫർട്ടായിട്ട് എൻ്റെ ഉപ്പച്ചി ഉമ്മച്ചി എങ്ങനെയാണോ അതേപോലെ തന്നെ ഉണ്ടായി.
സജഷൻസ് ഒക്കെ തന്നിരുന്നോ വിനയ് സാറൊക്കെ?
ഓ ആ ഉണ്ട്, ഏഹ് എനിക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരും, ഏഹ് ഇങ്ങനെ അഭിനയി അഭിനയിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു തരും.
ഉം.
അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ വിപിൻ മോഹൻ സാറായാലും ഞങ്ങൾ സെറ്റിൽ ഇങ്ങനെ അടി ഉണ്ടാക്കി കളിക്കാറൊക്കെ അത്ര കമ്പനി ആയിട്ട്. പിന്നെ ജോഷി ചേട്ടൻ ഉള്ളത് കൊണ്ട് ജോഷി ചേട്ടനായിട്ട് ഞങ്ങൾ നല്ല കമ്പനിയാണ്, ഞാൻ നല്ല കമ്പനിയാണ്. അപ്പോൾ ഓരോ കാര്യം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, പിന്നെ നീ അങ്ങനെയല്ല.
അല്ല, ഇവള് അഭിനയിക്കുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്ക് ഈസിയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഓൾറെഡി സ്ക്രിപ്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൂടെ ഇവള് ഇരുത്തും, ഇങ്ങനെ കാര്യം ചെയ്യുന്നിട്ട് ഞാനും ബഷീറൊക്കെ തമാശയ്ക്ക് പറയും, നിന്നെ അഭിനയിച്ച് നോക്കിയിട്ട് നിൻ്റെ സെറ്റ് ഏ നീ ശരിയല്ലെങ്കിൽ ഞങ്ങൾ ആറെ ആളെ വെക്കും, ഏ നിന്നെ രണ്ട് ദിവസം അഭിനയിക്കും, ആ പൈസ അങ്ങോട്ട് പൊക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് നീ ശരിയല്ലെങ്കിൽ അടുത്ത ആളെ വെക്കുന്നു.
ഉം.
പക്ഷേ എനിക്ക് ആ ടാസ്ക് ഒന്നും ഇല്ലായിരുന്നു. കാരണം വെച്ചാൽ ഇവള് വൃത്തിയായിട്ട് വൃത്തിയായിട്ട് ചെയ്തു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാകും. കാരണം വെച്ചാൽ ഇമോഷൻസ് ഏരിയ ആണെങ്കിലും അവളുടെ ഏരിയാസ് എല്ലാം അവൾ പക്ക പെർഫെക്റ്റായിട്ട് എന്നെക്കൊണ്ട് അധികം ബുദ്ധിമുട്ടിച്ചിട്ടില്ല, പക്ഷേ അതാ ടേക്ക് എടുപ്പിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഉം. അത് ശരി, വളരെ കുറച്ച് ടേക്ക് എടുത്തോളൂ. അപ്പം നല്ല- അതൊരു നല്ല കോംപ്ലിമെന്റ് ആണ് കേട്ടോ.
തീർച്ചയായിട്ടും വളരെ കുറച്ച്
ഓ അതെ
അത് ലാൽജു സാറ് പറയുകയും ചെയ്തു. പുള്ളിക്കാരനുള്ള കോമ്പിനേഷൻ സീനിൽ അത് സ്ഥലം ഒരു വലിയൊരു സീനാണ്. ആ വലിയൊരു സീൻ വർക്കൗട്ട് ചെയ്ത് ആ ഡയലോഗ്സ് അയാളുടെ ഡെലിവറി വന്ന് തിരിച്ച് വന്നു കഴിയുമ്പോൾ ഇവളുടെ ഇമോഷൻസ് ഉണ്ട്.
ആഹാ. ആ.
അപ്പോൾ ആ ഇമോഷൻസൊക്കെ പുള്ളിക്കാരൻ അതുപോലെ തന്നെ വന്നിട്ട് ഇവള് ചെയ്തതും ഇതും എല്ലാം വളരെ ആ പുള്ളിക്കാരൻ ഭയങ്കര ഇതായിരുന്നു.
അനലൈസ് ചെയ്തിട്ട് പറഞ്ഞു.
വിപിൻ സാർ തന്നെ പറഞ്ഞു, ഓ അസാധ്യമായിട്ട് ഫൈനൽ കണ്ടിട്ട് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ഇവർക്ക് അടുത്ത പ്രാവശ്യത്തെ ബാലതാരത്തിനുള്ള അവാർഡ് കിട്ടുമെന്ന്.
ഓ, കിട്ടട്ടെ.
അങ്ങനത്തെ ഒരു കോംപ്ലിമെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ.
അതെ, അയ്യോ
കിച്ചുമായിട്ടുള്ള കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
കിച്ചുവേട്ടൻ കൊമ്പൻ നല്ലതായിരുന്നു. അവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ്, നല്ലതായിരുന്നു.
ആ, അതാ ഞാൻ ചോദിച്ചത്.
വിനീതേട്ടനാണെങ്കിലും മുക്തയാണെങ്കിലും എല്ലാവരും, പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ക്രൂ ഉണ്ടല്ലോ, നമുക്ക് അവരുടെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് നമ്മളെ എന്തൊക്കെയാണെങ്കിലും അത് ചെയ്യാൻ പറ്റില്ല.
ഉം. ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതൊരു പിന്നെ തീർച്ചയായിട്ടും ഒരു ഫാമിലി. പിന്നെ ബഷീർക്ക, ജാസ്, ബിസ്മി, ഇവരെല്ലാവരും എന്ന് വെച്ചാൽ ഇവരുടെ കഥയ്ക്കകത്ത് നമ്മളും അവരുടെ കുടുംബത്തിൽ കയറി, അത്രയേ ഉള്ളൂ.
ഉം.
ആ ഒരു വ്യത്യാസമില്ല, ഒരു ഫീൽ അഭിനയം അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യില്ല. നമ്മുടെ ഒരു വീട്ടിൽ വന്നു, ഇപ്പോഴും അത് തന്നെ തുടക്കം മുതൽ അവസാനം വരെ ഈ നിമിഷം വരെയും അവർ നമ്മുടെ അടുത്ത് ആ രീതിയിലാണ് പെരുമാറുന്നത്. അതൊരു വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
സന്തോഷം. അതെ, ഈ ഒരു സിനിമയിൽ അതായത് ലാൽ ജോസ് സാറിന്റെ ഒരു ഗൈഡൻസ് ഉണ്ട് എന്ന് പറഞ്ഞ്, എന്നാലും നമ്മൾ ഒരു ബാക്ക് ക്യാമറയിൽ നമ്മൾ ഡയറക്ഷനിൽ നിൽക്കുമ്പോൾ മുന്നിൽ ഫ്രെയിമിൽ നിൽക്കുന്ന ഒരു ഡയറക്ടറും കൂടിയാണ് അല്ലേ?
ഉം. തീർച്ചയായിട്ടും.
അപ്പം അത് എത്രത്തോളം പിന്നെ എന്താ പറയുക, ഒരു ടെൻസ് ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഏയ് അങ്ങനെ ടെൻഷനൊന്നും അല്ലായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വരുമ്പോഴത്തേക്കും നമുക്കൊരു എന്താണെങ്കിലും ഇത്രയും ഒരു ഹിറ്റുകൾ കൊടുത്തൊരു സംവിധായകൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ അദ്ദേഹത്തിന് മുന്നിൽ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു ഒരു കൺഫ്യൂഷൻസ് ഉണ്ടാവും.
ഉം.
കാരണം എന്ന് വെച്ചാൽ നമ്മളിനിയിപ്പോൾ പറയുമ്പോഴത്തേക്ക് അദ്ദേഹം എങ്ങനെ റിയാക്ട് ചെയ്യും, അതായത് നമ്മളൊരു പക്ഷേ ഉം, അദ്ദേഹം ഡയറക്ടർ ആയതുകൊണ്ട് അങ്ങനെയുള്ള സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എൻ്റെ ക്യാമറ മുന്നിൽ വന്നപ്പോൾ നിങ്ങൾ സാർ ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് സാർ പറയൂ.
<laughs> ലാൽ ജോസ് സാറോ?
ആ അപ്പോൾ അദ്ദേഹം അവിടെ ഒരു ആക്ടറായെന്നുള്ളതാണ്, അതൊരു ഡയറക്ടറായെന്നുള്ളതല്ല, ഒരു ആക്ടറായെന്നുള്ളതാണ്.
ഓക്കെ.
അദ്ദേഹം എടുത്തപ്പോഴത്തേക്കും ഞാൻ കണ്ടിട്ട് എനിക്ക് ഞാൻ ഉദ്ദേശിക്കാത്തൊരു സാധനം വന്നപ്പോഴത്തേക്കും ഞാൻ കട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോൾ എന്നോട് ചോദിച്ചു എന്താണ്, എന്താ എൻ്റെ കുഴപ്പമാണോ? ഏ ഞാൻ പറഞ്ഞു ഇല്ല സാർ, ഒരു ടെക്നിക്കൽ കുഴപ്പമുണ്ട്, പിന്നെ സാറിൻ്റെ സംഭവം ഇങ്ങനെ ഒന്ന് വന്നാൽ കൊള്ളാം.
ഓ.
ഓക്കെ വാ വന്ന് പിന്നെ റീടേക്ക് പോകും. അപ്പോഴത്തേക്ക് അദ്ദേഹം നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അദ്ദേഹം നന്നായിട്ട് നമ്മളെ എടുത്തു കഴിഞ്ഞിട്ട് ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും പേഴ്സണൽ അവിടെ എങ്ങനെയുണ്ട്, ബോറായോ എന്നിട്ട് പറയും നമുക്കൊന്ന് കാണാമെന്ന് പറയും.
ഉം.
കണ്ടു നോക്കുമ്പോഴത്തേക്കും ആ നീ ഓക്കെ ആണോ എന്നോട് ചോദിക്കുന്ന ഷൂട്ട് നീ ഓക്കെ ആണോ? ഞാൻ പറഞ്ഞു ഓക്കെ ഇത് ഓക്കെയാണ്. ഏഹ് അല്ല നീ പേടിച്ചിട്ട് പറയാതിരിക്കരുത്, ഇത് ഓക്കെ ആണോ എന്ന് തന്നെ ചോദിക്കുക. അപ്പോൾ ഞാൻ ഓക്കെയാണ്, കംഫർട്ടാണെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കല്ലേ അടുത്ത ഷൂട്ടിലേക്ക് പോവുള്ളൂ. അങ്ങനെ വളരെ സപ്പോർട്ടീവായിട്ട് അദ്ദേഹം നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ ഒരു വലിയൊരു ഡയറക്ടർ വന്നിട്ട് നമ്മളെ അങ്ങനെ ഈ ഷോട്ട് നിന്നിട്ട് പറയുക എന്നുള്ള രീതിയിലുള്ള ഒന്നുമല്ലാതെ അദ്ദേഹം വളരെ നാച്ചുറലുള്ള ഒരു, അദ്ദേഹം എങ്ങനെയാണ് ഒരു ആക്ടറായിട്ട് ബിഹേവ് ചെയ്യുന്നത് അതുപോലെ തന്നെ വന്നിട്ട് നമ്മളോട് ഭയങ്കരമായിട്ടുള്ള ഇതിൽ ചെയ്തു. പിന്നെ നമ്മളും നമ്മുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതുകൊണ്ടൊന്നും അദ്ദേഹത്തിനൊരു പ്രശ്നവുമില്ല. അദ്ദേഹം പറഞ്ഞു തരാൻ അദ്ദേഹം ആ, ഭയങ്കര കോപ്പറേറ്റീവ്, നല്ല മനസ്സുള്ള ഒരാളാണ്.
നല്ല മനസ്സാണ്. ഈ ഒരു കാസ്റ്റിംഗ് എത്തുന്ന സമയത്ത്, അതായത് വിനീത് എന്ന് പറയുന്ന ഒരു നടൻ, മുക്ത, ഈ കാസ്റ്റിംഗ് എങ്ങനെയായിരുന്നു? ഓരോ ഈ കഥ കേട്ട് കഴിഞ്ഞിട്ട് അവരിലേക്ക് പോ- പോയ വഴി എങ്ങനെയാണ്?
ആ, ഞാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യമേ ആ, ശരിക്കും പറഞ്ഞാൽ ഈ ഈ മുക്ത ചെയ്ത ക്യാരക്ടറിനെയാണ് ആദ്യം ഞങ്ങൾ തപ്പിയത്,
ഉം.
ആ.
അമ്മയുടെ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
അമ്മയുടെ ക്യാരക്ടർ ചെയ്യാന്ന് വെച്ചാൽ അങ്ങനത്തെ
മു- അല്ല, ഞാനത് ചോ എടുത്ത് ചോദിക്കുന്നതിന് ഒരു കാരണം കൂടുണ്ട്. കാരണം മുക്ത വരുന്നതും കുറച്ച് ഗ്യാപ്പിന് രണ്ടായിരത്തി പതിനേഴോ പതിനാറിനോ ശേഷം, ആ അത്തരത്തിലൊരു ഗ്യാപ്പിന് ശേഷമാണ് വരുന്നത്.
ആ, ഏഴ് വർഷം എട്ട് വർഷമായിട്ട് കഴിഞ്ഞിട്ടാണ് വരുന്നത്.
അപ്പൊ മുക്തയിലേക്ക് എത്തുന്നതെന്ന് പറയുമ്പോൾ അതൊരു ടാസ്ക് ആയിരുന്നോ?
അ- അത് ഉം, അത് ഭയങ്കര ടാസ്ക്കായിരുന്നു. കാരണം ഈ അമ്മയുടെ എന്നെ ഏറ്റവും കൂടുതൽ കൺഫ്യൂസ് ചെയ്തത് ഈ അമ്മേനെ, ഞങ്ങളെ എന്നെയല്ല ഞങ്ങളെല്ലാവരെയും ഇത് ആരെ ഏൽപ്പിക്കും ഇത് ആരെ ഏൽപ്പിക്കും എന്ന് പറഞ്ഞിട്ട് മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള ഒരു ഏഴെട്ട് നടിമാരെ ഞാൻ നേരിട്ട് വിളിച്ചിട്ടുണ്ട്.
ഉം ഉം. ഓ.
നേരിട്ട് വിളിച്ചു, കഥ പറഞ്ഞു, അവർ അതിന് പിന്നീട് പറയാം എന്ന് പറഞ്ഞു. ഏ പിന്നീട് അവർ ഡേറ്റ് ഇല്ല എന്ന് പറയുന്നു, ഏ അങ്ങനെ പറയുന്നു.
ഉം. ഉം. ഉം.
മറ്റുള്ള കാരണങ്ങൾ എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ഓക്കെ.
ഏ, അപ്പം അവർ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ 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 പറഞ്ഞ് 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 വന്ന സമയത്താണ് വിപിൻ ചേട്ടനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, എന്നോട് നമ്മൾ എന്ത് ചെയ്യും, നല്ലൊരു ആർട്ടിസ്റ്റ്, അപ്പോൾ വേറൊരു ആർട്ടിസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഏഹ് വിപിൻ ചേട്ടനാണ് പറയുന്നത് ഇതിനോട്ട് മുക്തേനെ നമുക്കൊന്ന് അപ്രോച്ച് ചെയ്താലോ എന്ന്.
അങ്ങനെയാണ് മുക്തയിലേക്ക് ഞങ്ങൾ എത്തുന്നത്. അപ്പം മുക്തനെ വിളിച്ചു, ഞാൻ സംസാരിച്ചു, ഒരു വൺ ലൈൻ ബ്രീഫായിട്ട് പറഞ്ഞു.
ഓക്കെ.
പറഞ്ഞു പറഞ്ഞു ചേട്ടാ കുഴപ്പമില്ല, നമുക്കിത് ചെയ്യാം, എനിക്കും എന്തെങ്കിലും ചെയ്യണം, ഇനി തിരിച്ച് വരുമ്പോൾ എന്തെങ്കിലും ചെയ്യണം, എനിക്ക് അങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു.
ഓക്കെ. ആ, എന്തെങ്കിലും ചെയ്യണം.
ഞങ്ങൾ നേരിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫോണിൽ കൂടിയാണ് കഥ പറഞ്ഞതെല്ലാം.
ആണല്ലേ?
പുള്ളിക്കാരി അത് കേട്ടു. വിപിൻ സാറിനെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു ഇതിനകത്ത് ഹീറോ ആരാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓപ്പോസിറ്റ് നിൽക്കുന്ന വിനീതേട്ടനാണ്. അന്നേരം വിനീതേട്ടന് കോൾ ചെയ്യുന്നു. ഒരു വിനീത് തമ്മിൽ നേരത്തെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുക്തയുടെ മോള് വിനീതേട്ടൻ ഡാൻസ് സ്കൂളിലാണ് ഡാൻസ് പഠിക്കുന്നത്, ആ കൺമണി.
ഓ, കൺമണി. ഉം.
അപ്പം വിനീതേട്ടനെ വിളിച്ചു. വിനീതേട്ടൻ പറഞ്ഞു, വിനീതേട്ടന് ഞാൻ സ്ക്രിപ്റ്റ് നേരത്തെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിനീതേട്ടൻ പറഞ്ഞു ബ്രില്യൻ സ്ക്രിപ്റ്റ്, അസാധ്യമായിട്ടുണ്ട്, മുക്ത ചെയ്തു, നല്ല പടമാണ്, നല്ല രീതിയിൽ വരുമെന്ന് വിനീതേട്ടന് കോൺഫിഡൻസ് കൊടുത്തപ്പോഴാണ് ശരിക്കും മുക്ത ഈ പ്രോജക്റ്റിലേക്ക് വന്നത്.
ഉം. ഈ ഒരു സ്ക്രിപ്റ്റ് എഴുതി ആ, മോളുടെ അ- അമ്മ കൊ- വരുന്ന സമയത്ത് ഇതിന്റെ ടൈറ്റിൽ ഇങ്ങനെ തന്നെ എഴുതി തന്നെയാണോ കൊണ്ടുവരുന്നത്, അതോ നിങ്ങൾ ഡിസൈഡ് ചെയ്തായിരുന്നോ പിന്നീട്?
ബിസ്മിത്തും എന്നാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കുരുവിപ്പാപ്പ എന്നുള്ള ടൈറ്റിൽ എന്നോട് ഇവർ പറഞ്ഞിരുന്നു.
ഉം.
പറഞ്ഞിട്ട് അതിൻ്റെ ഒരു പോസ്റ്ററും തന്നു, പോസ്റ്ററും കാണിച്ചു തന്നു.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങൾ എഴുതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് ബഷീർക്ക് ചോദിച്ചു, ചേട്ടാ നമുക്ക് കുരുവിപ്പാപ്പ തന്നെ എഴുതണോ, ഇത് ആ നെഗറ്റീവ് അടിക്കുമോ ഈ പേരിന്, ഏഹ് നെഗറ്റീവായിട്ട് വരുമോ, അങ്ങനെ ഒരു തോന്നൽ വരുമോ എന്ന് ചോദിച്ചു.
ആ, അതെ, ആ, അതെ, അങ്ങനെ ഒരു തോന്നൽ വരുമോന്ന്. ഉം.
ഞങ്ങൾ പറഞ്ഞു വേണ്ട, കുരുവിപ്പാപ്പ തന്നെ മതി.
ഉം.
ഏഹ് അത് പലരും ഇങ്ങനെ ഞങ്ങളുടെ ഡിസ്കഷനിടയിൽ ഇങ്ങനെ ഈ ഒരു ടൈറ്റിൽ മാറണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ നമ്മൾ തന്നെ പറഞ്ഞു ഇത് തന്നെ മതി, കുരുവിപ്പാപ്പ തന്നെ മതി, അതാണ് അതിൻ്റെ യോജിച്ച പേര്. ഏഹ് അപ്പോൾ ഈ കുരുവിപ്പാപ്പ എന്താണെന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലായി, ഇത് തമിഴ് പടമാണോ അല്ലെ തമിഴിൻ്റെ തമിഴ് ജോണിലേക്ക് പറഞ്ഞ എന്തെങ്കിലും ആവുമോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ആ.
പക്ഷേ ഞാൻ പറഞ്ഞു ഇല്ല, ഒരു സ്ട്രൈക്കിംഗ് നെയിമാണിത്, അത് മതി എന്നുള്ളത്.
ആ.
ഈ ടൈറ്റിലിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ പ്രശ്നങ്ങളുണ്ടാക്കി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരാൾ എന്താ കുരുവി എന്നും പറഞ്ഞിട്ടൊരു ടൈറ്റിൽ ഇവിടെ നമ്മൾ ചേമ്പറിൽ രജിസ്റ്റർ ചെയ്തിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് നമുക്കിത് തരില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അത് ഞങ്ങളുടെ സിനിമയാണ്, ഞങ്ങളത് ചെയ്താന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഞങ്ങൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ കുരുവി ചെയ്തോളൂ, ഞങ്ങളുടെ കുരുവി പാപ്പയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ആ ആരോടുണ്ട്.
ആ, ഓക്കെ. ഒരു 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 വേർഡും കൂടെ ആഡ് ഓൺ ഉണ്ടല്ലോ.
അവർ പറഞ്ഞ് ഇങ്ങനെ ഒരു കുരുവി പാപ്പ എന്നോ അങ്ങനെ വരുന്ന ഫ്രണ്ടിൽ എന്തെങ്കിലും ഇടുക, ഞങ്ങൾ ഫ്രണ്ടിലും ഇല്ല പുറകിലും ഇല്ല, കുരുവി പാപ്പ അത്രയേ ഉള്ളൂ.
ഇതിൽ പോസ്റ്ററിൽ കണ്ടേക്കുന്നു ഡാൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. കാരണം ഡാൻസ് കളിക്കാൻ പോലും ആ, പഠിക്കാൻ പോലും അവിടുന്ന് ഡിസ്ക്രിമിനേഷൻ കാരണം മാറി നിന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു. ഇത്
പഠിക്കാനല്ല, ഡാൻ ഞാൻ ഡാൻസറാണ്, പഠിച്ചതാണ് ഡാൻസ്.
പഠിച്ചതാണ്.
ഓ, ഡാൻസ് കളിക്കാൻ നല്ല ഇഷ്ടമാണ്.
ഓ. ആഹാ.
പക്ഷെ ഇനി മുന്നോട്ട് കളിക്കാൻ ഏ, കളിയാക്കോ, ഇനിയും ആൾക്കാരെന്നെ കളിയാക്കോ എന്നുള്ള പേടി കാരണം നിർത്തി വെക്കേണ്ടി വന്നിട്ടുണ്ടായി.
ഉം. ഇതില് ഡാൻസ് ഉണ്ടോ?
ഓ, ഉണ്ട്.
ഇതിലുണ്ട്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ അതൊക്കെ ഒരു സസ്പെൻസ് ആണ്.
ആ,
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമയുടെ ആയത് പോകും പോകും.
അതെ.
മൊത്തത്തിൽ പോവോ?
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡാൻസ് ഇതിൻ്റെ വലിയൊരു പാർട്ടാണ് ഈ സിനിമയുടെ വലിയൊരു പാർട്ടായിട്ട് വരുന്നൊരു പോർഷനാണ്.
ആഹാ.
അത് നമ്മളറിയാതെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ നമ്മളറിയാതെ തന്നെ നമ്മളതിലേക്ക് തന്നെ ചേർന്നെത്തും. അതാണ് അതിൻ്റെ സ്ക്രിപ്റ്റിങ് അങ്ങനെയാണ് പോയിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ നമ്മൾ കൊണ്ടെത്തിക്കും ഓട്ടോമാറ്റിക്കലി.
അതാണ് സംഭവം.
ഡാൻസ് ഡാൻസ് തന്നെ എത്തിക്കുമെന്നാണ് പറയുന്നത്.
ഡാൻസിലേക്ക് കൊണ്ടെത്തിക്കും സിനിമ.
ഓക്കെ. ഈ ഒരു കളർ ഡിസ്ക്രിമിനേഷൻ കുറേ അനുഭവിക്കുന്നുണ്ടല്ലോ ഇന്ന്. ആ, മോള് മാത്രമല്ല, ചില കുട്ടികളും സമൂഹത്തിൽ ഒരുപാട് അനുഭവിക്കുന്നുണ്ടായിരിക്കും.
കുറേ പേരുണ്ട്. ഉം.
ആ കുട്ടികളോടത്ത് ഈ ഒരു പ്രായത്തിൽ നിൽക്കുന്ന മോൾക്ക് എന്ത് പറയാനുണ്ട്?
എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്നെ എന്നെ പോലെ അനുഭവിക്കുന്ന, എന്നെക്കാളും അനുഭവിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, പറയുന്നവർ പറയട്ടെ, നമ്മളത് മൈൻഡാക്കാനേ നിൽക്കണ്ട. നമ്മൾ നമ്മളെ വിശ്വസിച്ച് നമ്മളെ ഇഷ്ടപ്പെടാം, നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെട്ടിട്ട് കോൺഫിഡൻസ് കൊടുത്തിട്ട് മുന്നോട്ട് പോവുക. നമുക്കെന്തെങ്കിലും ചെയ്യാൻ താല്പര്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നോക്കിയിട്ട് മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. പറയുന്നവർ പറയട്ടെ.
ഗുഡ്, അടിപൊളി. ഈ പറയുന്ന ഇനി അടുത്ത, അതായത് ഇനി അടുത്ത സിനിമ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടോ? അതോ ഈ സിനിമ മ- ഉമ്മ ചെയ്- ചെയ്തത് കൊണ്ട് തന്നെയാണോ
അല്ല അല്ല, ഉണ്ട് ഉണ്ട്, ഇനിയുണ്ട്. സിനിമയിൽ ഇനി ആര് വിളിച്ചാലും ഞാൻ പോ.
പോകുമോ?
ഓ ഉറപ്പായിട്ടും.
അപ്പൊ ഇതൊരു നല്ല തുടക്കമാകട്ടെ.
ഓ ആവട്ടെ,
ഓക്കെ, അപ്പം മാർച്ച് ഒന്നിന് റിലീസ് വരുവാണ്.
റിലീസാണ്.
അപ്പം ആ, എന്താണ് നിങ്ങൾക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു സിനിമയായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ സിനിമ തിയേറ്ററിൽ വന്ന് കണ്ട് അയ്യേ എന്ന് പറഞ്ഞ് പോകാൻ ഒരിക്കലും ഇടവരില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലി, അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടെ കൂടെ വന്നിരുന്ന് ധൈര്യസമേതം കുടുംബസമേതം വന്നിരുന്ന് കാണാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് അതിൽ നിന്നും മക്കളെ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന് പറയുന്നൊരു മെസ്സേജുള്ളൊരു നല്ലൊരു സിനിമയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങളെല്ലാവരും വരുന്ന മാർച്ച് ഒന്നാം തീയതി കേരളക്കരയാകെ മൊത്തം റിലീസാവുകയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഫാമിലി ഉൾപ്പെടെ പോയി എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. കണ്ടു കഴിയുമ്പോഴാണ് ഈ ഒരു കുഞ്ഞു സിനിമ ഒരു വലിയൊരു സിനിമയാകുന്നതും ഈ കുരുവി കേരളം മൊത്തം പറക്കുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വന്ന് കണ്ട് ഈ സിനിമ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഒരു വിജയമാക്കി തീർക്കാൻ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വേണം.
സപ്പോർട്ട് ചെയ്യും.
മാർച്ച് ഒന്നിന് റിലീസാവുന്ന കുരുവിപാപ്പ എന്ന സിനിമ വളരെ വലിയൊരു സക്സസ്സിലേക്ക് തന്നെ എത്തട്ടെ. അപ്പം ഓൾ the best മോളെ. ഇനിയും സിനിമകൾ ഒരുപാട് ഏ, കിട്ടട്ടെ. എല്ലാവർക്കും സിനിമകൾ ഇനിയും ഇനിയും ചെയ്യാനായിട്ട് ആ, കി- അവസരങ്ങൾ ഒരുപാട് കിട്ടട്ടെ. അപ്പോൾ ഇത്രയും നേരം സ്കൈലാർക്കിനോട് ഇരുന്നതിൽ, ടൈം സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
Okay, thank you. നമസ്കാരം.